റാഗിങ്ങിന്റെ പേരിൽ വിദ്യാർത്ഥിക്ക് സഹപാഠികളുടെ ക്രൂരമർദ്ദനമെന്ന പരാതി. മൂലങ്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ശബരിനാഥനാണ് മർദ്ദനമേറ്റത്. കത്രിക കൊണ്ട് മുഖത്തും ചെവിക്കും ശരീരത്തിലും കുത്തിപ്പരിക്കേൽപ്പിച്ചു. ശബരിനാഥ് കൽപ്പറ്റ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം ശബരിനാഥിനെ മർദ്ദിച്ച അഞ്ച് വിദ്യാർത്ഥികളെ സ്കൂൾ അധികൃതർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഇന്നലെ ഉച്ചയോടുകൂടിയാണ് സംഭവം. സഹപാഠികൾ ശബരിനാഥിനെ കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിനിടെ കത്രിക കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ മുഖത്തും ചെവിക്കും പരിക്കേറ്റു. കൂടാതെ തലയിലും നെഞ്ചിലും മർദ്ദനമേറ്റ പാടുകളുമുണ്ട്. ക്ലാസ്സിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. ശബരിനാഥ് നിലവിൽ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ക്രൂരമായ മർദ്ദനത്തിനാണ് മകൻ ഇരയായതെന്ന് മാതാവ് സ്മിത പറഞ്ഞു.
കുട്ടികളെ കുട്ടീനെ പുതിയ സ്കൂളിലേക്ക് പോയത് പോയതിൻ്റെ റാഗിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് ചെയ്ത കുട്ടികൾ ഇനി സ്കൂളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, കുട്ടി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വെറുതെ വിടില്ല, വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല ഭീഷണിയാണുള്ളത്. അത് അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ അവിടെ ഇനി വിടുന്നില്ല. പക്ഷെ എന്നാലും എൻ്റെ മോൻ്റെ ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മോശമാണ്. എൻ്റെ മോൻ കിടക്കുന്ന കണ്ടത് കഴിഞ്ഞാൽ തന്നെ ഒരാൾക്കും സഹിക്കാൻ പറ്റില്ല, അത്രയും വേദനയുണ്ട്. ഉള്ളിലേക്ക് നല്ല വേദനയുള്ളത് കൊണ്ടാണ് എൻ്റെ കുട്ടി അങ്ങനെ കിടക്കുന്നത്.
അതേസമയം ശബരിനാഥിനെ മർദ്ദിച്ച അഞ്ച് വിദ്യാർത്ഥികളെ ഇന്നലെ തന്നെ സ്കൂൾ അധികൃതർ സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ പോലീസ് അന്വേഷണവും നടക്കുന്നുണ്ട്. Kairali News, Wayanad.